അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നാം ഇസ്ലാമിക കലണ്ടർ പ്രകാരം അഥവാ ഹിജ്റ കലണ്ടർ പ്രകാരം പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുഹറം മാസത്തോടുകൂടി ആരംഭിക്കുന്ന ഹിജ്റ കലണ്ടർ ഇസ്ലാമുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാലഗണന കൂടിയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് പോലെ, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശ്റ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ സ്സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം എന്ന് വിശുദ്ധ ഖുർആൻ കാലഗണനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അഥവാ മാസങ്ങളുടെ എണ്ണം 12 എണ്ണമാണ്. ആ 12 മാസങ്ങളിൽ 4 മാസം പവിത്രമായ വിശുദ്ധമായ മാസങ്ങളാണ്. ആ വിശുദ്ധമായ മാസങ്ങളെ വിശുദ്ധമായി കാണുകയും അപ്രകാരം കാലഗണന കണക്കാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ദാലിക ദീനുൽ ഖയ്യിം, അതേറ്റവും നേരായ ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ നിലപാടാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ പ്രഖ്യാപിച്ചതിന് തൊട്ടുടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ കാലഗണനയിൽ കൃത്രിമം കാണിച്ചിരുന്ന മക്കയിലെ ഖുറൈശികളുടെ നിലപാടിനെ വളരെ നിശിതമായി വിമർശിക്കുന്നതും കാണാൻ സാധിക്കും. ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫർ യുദല്ലു ബിഹില്ലദീന കഫറു യുഹല്ലൂനഹു ആമൻ വയുഹർരിമൂനഹു ആമൻ ലിയുവാത്തിഉ ഇദ്ദത മാ ഹറമല്ലാ എന്ന് ഖുർആൻ പറയുന്നത് കാണാൻ സാധിക്കും. നസീ എന്ന് പറയുന്ന ഒരു കൃത്രിമത്വം അഥവാ ഇസ്ലാമിൻ്റെ കാലഗണന തങ്ങളുടെ സൗകര്യങ്ങൾക്കൊത്തുകൊണ്ട് മാറ്റിത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിരുന്ന അവരുടെ നിലപാടിനെയാണ് വിശുദ്ധ ഖുർആൻ നസീ എന്ന പരാമർശത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. രണ്ട് സ്വഭാവത്തിൽ അവർ കൃത്രിമങ്ങൾ കാണിച്ചിരുന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന്, പവിത്രമായ മാസങ്ങളിൽ യുദ്ധം നിഷിദ്ധമാണ്. എന്നാൽ കവർച്ചകളിലൂടെയും കൊലപാതകങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയുമെല്ലാം തങ്ങൾക്ക് നേരെ അക്രമങ്ങൾ കാണിക്കുന്നവർക്ക് എതിരെ പ്രതികാരം തീർക്കുവാനും അതല്ലെങ്കിൽ അവർക്ക് നേരെ പ്രത്യാക്രമങ്ങൾ നടത്തുവാനുമെല്ലാം ഈ പവിത്രമായ മാസങ്ങൾ പറ്റാത്തത് കാരണത്താൽ പവിത്രമായ മാസങ്ങളിൽ അവർക്കത് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് പകരം മറ്റൊരു മാസത്തെ പവിത്രമാസമായി കരുതി ഈ വിശുദ്ധ മാസങ്ങളിൽ യുദ്ധം ചെയ്യുന്ന സമീപനം അവർ സ്വീകരിച്ചിരുന്നതായി ചരിത്രത്തിൽ കാണാൻ സാധിക്കും. രണ്ടാമത് അവർ നടത്തിയ മറ്റൊരു കൃത്രിമത്വം എന്ന് പറയുന്നത്, ഇസ്ലാമിൻ്റെ ആരാധനാ കർമ്മങ്ങളെല്ലാം ഓരോ കാലങ്ങളിലും കറങ്ങിത്തിരിഞ്ഞു വരുന്ന രീതിയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ സന്ദർഭങ്ങളിലും, ചൂടുള്ള സന്ദർഭങ്ങളിലും തണുപ്പുള്ള സന്ദർഭങ്ങളിലും വർഷക്കാലത്തും വേനൽക്കാലത്തും വസന്തകാലത്തുമെല്ലാം ഇസ്ലാമിൻ്റെ ആരാധനാകർമ്മങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ കാലഗണനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. റമദാനിൽ നാം നോമ്പനുഷ്ഠിക്കുന്നത് തണുപ്പ് കാലത്ത് മാത്രമല്ല, ചൂടുകാലത്ത് മാത്രവുമല്ല, അത് മാറി മാറി വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഹജ്ജിൻ്റെ സീസണും അങ്ങനെ തന്നെയാണ്. ഈ വർഷത്തെ ഹജ്ജ് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കഠിനമായ ചൂടുള്ള സന്ദർഭമായിരുന്നു എന്ന് നമുക്കറിയാം. അതെല്ലാ സമയത്തും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, മാറി മാറി വന്നുകൊണ്ടിരിക്കും. എന്നാൽ ഹജ്ജ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കച്ചവട സീസൺ കൂടി ആയിരുന്നതുകൊണ്ട് അത് ഏറ്റവും സൗകര്യപ്രദമായ ഒരു കാലയളവിൽ നടപ്പിലാക്കാൻ വേണ്ടി സൗരവർഷവുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന ഒരു രീതി അവർ നടപ്പിലാക്കിയിരുന്നു. ഇതിനെയും വിമർശിച്ചുകൊണ്ടാണ് ഇന്നമന്നസി സിയാദത്തുൻ ഫിൽ കുഫ്ർ, ഇങ്ങനെ ചെയ്യുന്നത് അവരുടെ സത്യനിഷേധ പ്രകൃതത്തെ വർദ്ധിപ്പിക്കുവാൻ മാത്രമേ ഉപകാരപ്പെടൂ എന്ന് വളരെ ശക്തമായ ഭാഷയിൽ ഖുർആൻ പറയുന്നത് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഈ ഹിജ്റ കലണ്ടർ അത് ഫോളോ ചെയ്യുക എന്ന് പറയുന്നത്, ഹിജ്റ കലണ്ടർ പ്രകാരം നമ്മുടെ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്ന് പറയുന്നത് ഇസ്ലാം വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പഴമക്കാരായ നമ്മുടെ മുൻ തലമുറകളിൽപ്പെട്ട ആളുകൾ ഹിജ്റ കലണ്ടർ അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഫോളോ ചെയ്തിരുന്നു. പക്ഷെ നമുക്കിന്നതിന് സാധിക്കുന്നില്ല. കല്യാണക്കുറികളിൽ മാത്രം ആ ദിവസം അച്ചടിച്ചു വന്നിരുന്ന സമ്പ്രദായം പോലും ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മുടെ മുമ്പിൽ ഒരു പച്ചയായ യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തീർച്ചയായും ഹിജ്റ കലണ്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആലോചനകൾ കൂടി നടത്താനുള്ള സന്ദർഭമാണ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും അത് അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ പുതുവർഷ പുലരി മുഹറം മാസത്തോടുകൂടി ആരംഭിക്കുന്നത്. മുഹറം മാസം എന്ന് പറയുന്നത് ഏറെ ശ്രേഷ്ഠതയുള്ള ഏറെ പവിത്രമായ ഒരു മാസമാണ് എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. മുഹറം മാസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പ്രത്യേകം കൽപ്പിച്ചിട്ടുണ്ട്. ആ മുഹറം മാസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപാദിക്കുന്ന ഹദീസ് വളരെ പ്രസിദ്ധമാണ്. അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹറുല്ലാഹിൽ മുഹറം എന്നതാണ് ആ ഹദീസിൽ പറയുന്ന പ്രയോഗം.
റമദാൻ മാസത്തിൽ നിങ്ങൾ അനുഷ്ഠിക്കുന്ന നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് എന്ന് പറയുന്നത് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലുള്ള നോമ്പാണ്. അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസം. ഈ പ്രയോഗം വളരെ സൂക്ഷ്മതയുള്ള, വളരെ ഗൗരവമർഹിക്കുന്ന ഒരു പ്രയോഗമാണ്. ഒരുപക്ഷെ മറ്റുള്ള ഒരു മാസത്തെക്കുറിച്ചും ഷഹ്റുല്ലാ, അള്ളാഹുവിൻ്റെ മാസം എന്ന് എവിടെയും പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. റമദാൻ മാസത്തെക്കുറിച്ച് പോലും അങ്ങനെ ഒരു പരാമർശം യഥാർത്ഥത്തിൽ ഹദീസുകളിൽ നടത്തിയത് നമുക്ക് കാണാൻ സാധ്യമല്ല. എന്നാൽ മുഹറം മാസത്തെക്കുറിച്ച് ഷഹ്റുല്ലാ, അള്ളാഹുവിൻ്റെ മാസം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ മാസം എന്ന് ഈ മാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, മുഹറം മാസത്തിൽ അനുഷ്ഠിക്കേണ്ട നോമ്പിനെക്കുറിച്ച് പരാമർശിക്കുന്ന മറ്റൊരു പ്രസിദ്ധമായ ഹദീസ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ മദീനയിലെ ജൂതന്മാരായ ആളുകൾ മുഹറം മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് കാണാൻ സാധിച്ചു. അങ്ങനെ ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത്? എന്താണ് ഈ മാസത്തിന്റെ പ്രത്യേകത? എന്താണ് ഈ മാസത്തിൽ നിങ്ങൾ പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കാനുള്ള കാരണം? അപ്പോൾ അവർ പറയുന്നുണ്ട്, ഹാദാ യൗമുൻ സ്വാലിഹ്, ഇത് വളരെ പവിത്രമായ ഒരു ദിവസമാണ്. നജ്ജല്ലാഹു മൂസ മിൻ ഫിർഔൻ വ ഖൗമിഹി, മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും സമൂഹത്തെയും ഫിർഔനിൽ നിന്നും സംഘത്തിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തിയ മാസമാണിത്. അഥവാ ഇത് വിമോചനത്തിന്റെ ശക്തമായ ഉള്ളടക്കമുള്ള ഒരു മാസമാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെയുണ്ടായിരുന്ന ബനു ഇസ്രായേൽ ജനതയും എത്രമാത്രം വലിയ പ്രതിസന്ധികളാണ് ഫിർഔനിൻ്റെ ഭരണകാലഘട്ടത്തിൽ അനുഭവിച്ചിരുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ധാരാളമായി പ്രതിപാദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി, ഫിർഔൻ ഭൂമിയിൽ അഹങ്കരിച്ചുകൊണ്ട് ലോകത്ത് ഒരു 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 വ്യക്തിക്കും ഉയർന്നു നിൽക്കാൻ പറ്റാത്ത പദവിയിൽ സ്വയം ഉപവിഷ്ടനായിക്കൊണ്ട് അധികാരത്തിൻ്റെ ഗർവ് കൊണ്ട് ഒരു ജനതയെ അതിഭീകരമായി പീഡിപ്പിച്ചുകൊണ്ട് ഭരണം നടത്തിയ ഒരു ഭരണാധികാരിയായിരുന്നു ഫിർഔൻ. ആ ഫിർഔൻ ആ ജനതയെ ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, അവർക്കിടയിൽ വംശീയമായ വേർതിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട്, അവർക്കിടയിൽ വർഗീയമായ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് തങ്ങളുടെ അധികാര സംവിധാനത്തെ നിലനിർത്തുവാനുള്ള വളരെ നെറികെട്ട ശ്രമമായിരുന്നു ഫിർഔൻ നടത്തിയിരുന്നത് എന്നും വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ആ ഫിർഔനിന്റെ ഭരണത്തിൻ കീഴിൽ പീഡിതരായി ജീവിച്ചിരുന്ന ബനു ഇസ്രായേൽ, ആ ജനതയെ മൂസാ നബി അലൈഹി ഇസ്ലാം രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയ, അല്ലെങ്കിൽ ആ രക്ഷപ്പെടൽ നടന്ന ചരിത്രപ്രസിദ്ധമായ ദിവസം മുഹറം മാസത്തിലാണ് എന്ന് ആ ജൂതന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ ഓർമ്മപ്പെടുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, അന അഹക്കു മിൻകും ബി മൂസ, ഞാനാണ് മൂസാ നബി അലൈഹി സ്വലാമിനോട് നിങ്ങളെക്കാൾ അടുത്ത് നിൽക്കുന്നവൻ. അതുകൊണ്ട് ഫസാമഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വ അമറ ബിസിയാമിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസം നോമ്പനുഷ്ഠിക്കുകയും സ്വഹാബികളോട് നോമ്പ് നോൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു എന്നാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് മുഹറം 10-ന്റെ നോമ്പ് സുന്നത്താക്കപ്പെടുന്നത് എന്ന് കാണാൻ സാധിക്കും. പിന്നീട് ജൂതന്മാരോടുള്ള ഒരു വ്യത്യാസം നിലനിർത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 9 കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആശൂറ താസുഅ എന്ന് പറയുന്ന നോമ്പ് സുന്നത്താക്കപ്പെടുന്നത്. അപ്പോൾ ഈ നോമ്പിൻ്റെ പോലും ചരിത്രം ഒരു വിമോചനത്തിന്റെ ചരിത്രമാണ്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം നമുക്കറിയാം, വലിയ തോതിലുള്ള പ്രതിസന്ധികൾ മുസ്ലിം ഉമ്മത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ മുഹറം മാസം എന്ന് പറയുന്നത് നമുക്ക് വലിയ പ്രചോദനമാണ്, നമുക്ക് വലിയ ആവേശമാണ്. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും ഈമാനിൻ്റെ കരുത്തുകൊണ്ട്, തവക്കുലിൻ്റെ ശക്തി കൊണ്ട്, സബറിൻ്റെ പിൻബലം കൊണ്ട്, റജാഇൻ്റെ ഉന്നതമായ തലത്തിൽ നിന്നുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും എത്ര വലിയ വെല്ലുവിളികളെയും എത്ര വലിയ പരീക്ഷണങ്ങളെയും അതിജയിച്ചുകൊണ്ട് മുന്നേറാൻ മുസ്ലിം ഉമ്മത്തിന് കഴിയും എന്ന് പറയുന്ന, അസാധ്യമായി ഒന്നും നമ്മുടെ മുമ്പിലില്ലെന്നും അസാധ്യമായതിനെയെല്ലാം സാധ്യതയാക്കി മാറ്റുവാൻ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആത്മാർത്ഥമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്ന വലിയ ഒരു പാഠമാണ് മുഹറം മാസത്തിൻ്റെ ഈ വിമോചനത്തിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ സംഭവം യഥാർത്ഥത്തിൽ നടന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ കാലഗണനയുടെ അടിസ്ഥാനമായി നിശ്ചയിച്ചത് ഹിജ്റ എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ സംഭവമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജനനം അതിന് തിരഞ്ഞെടുത്തില്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരണം അതിന് തിരഞ്ഞെടുത്തില്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ നുബുവത്ത് കിട്ടുക എന്ന് പറയുന്ന വളരെ പ്രബലമായ സംഭവത്തെ ഹിജ്റയുടെ അല്ലെങ്കിൽ കാലഗണനയുടെ മാനദണ്ഡമായി നിശ്ചയിച്ചില്ല. മറിച്ച് അതിനെല്ലാം അപ്പുറം ഹിജ്റ എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായ സംഭവത്തെയാണ് അതിൻ്റെ മാനദണ്ഡമായി നിശ്ചയിച്ചത്. എന്തുകൊണ്ടാണ് ഇസ്ലാമിക കാലഗണനയുടെ മാനദണ്ഡം ഹിജ്റയായി മാറുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ വിമോചന ചരിത്രം നമ്മുടെ മുമ്പിൽ ഒരു പാഠമായി നൽകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുമ്പോൾ ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാ ഇദ് അഖ്റജഹു അല്ലദീന കഫറു സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ല വകലിമത്തുല്ലാഹി ഹിയൽ ഉലിയ എന്ന് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നത് കാണാൻ സാധിക്കും.
ഇല്ലാ തൻസുറൂഹു, നിങ്ങൾ അദ്ദേഹത്തെ സഹായിച്ചിട്ടില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സഹായിക്കും. ഇത് അഖ്റജഹു അല്ലദീന കഫറു സാനിയ സ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ പ്രവാചകനും പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ശത്രുക്കൾ ഗുഹാമുഖത്ത് ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുമ്പോൾ ആ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന ശത്രുക്കളെ കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചെവിയിൽ സ്വകാര്യത്തിൽ പറയുന്നുണ്ട്, അവരെങ്ങാനും നമ്മളെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, അവരെങ്ങാനും ഒന്ന് കുനിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കാണുമല്ലോ, അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളെ പിടികൂടുമല്ലോ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയുന്ന മറുപടി വളരെ പ്രസിദ്ധമാണ്. മാ ലന്നുക യാ അബൂബക്കർ ബിഇസ്നൈനി അല്ലാഹു സാലിസുഹുമാ. അബൂബക്കർ, നിങ്ങൾ എന്താണ് മൂന്നാമതായി അള്ളാഹു കൂടെയുള്ള രണ്ടാളുകളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്നത്? നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്, അതിനെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നിങ്ങളൊരിക്കലും ദുഃഖിക്കേണ്ടതില്ല, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഹിജ്റയുടെ വേളയിലും മൂസാ നബി അലൈഹി ഇസ്ലാം ബനു ഇസ്രായേലിനെയും കൂട്ടി ഫിർഔനിന്റെ ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന സന്ദർഭത്തിൽ ഇന്നാല മുദ്റക്കൂൻ, അവർ നമ്മളെ പിടികൂടിയത് തന്നെ എന്ന് ബനു ഇസ്രായേൽ ഏകസ്വരത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം മൂസാ നബി അലൈഹി ഇസ്ലാം ആ ജനതയോട് പറയുന്ന മറുപടി കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, ഒരിക്കലുമില്ല, എൻ്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട്, എൻ്റെ റബ്ബ് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കെ അള്ളാഹു നമുക്ക് വഴികൾ കാണിച്ചു തരും. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കാണാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ ഒരിക്കലും കണക്ക് കൂട്ടാത്ത പുതിയ വഴികൾ നിങ്ങളുടെ മുമ്പിൽ ഹിജ്റയിലൂടെ തുറക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും കാണാൻ സാധിക്കും. തീർച്ചയായും മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ ചരിത്രപ്രസിദ്ധമായ വിമോചന യാത്രയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് യഥാർത്ഥത്തിൽ പ്രചോദനമായത്. അതുകൊണ്ട് അസാധ്യമായതിനെ സാധ്യമാക്കുമെന്ന വലിയ ഒരു പാഠം പഠിപ്പിക്കുന്ന ഹിജ്റ വർത്തമാന കാലഘട്ടത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ആവേശമാണ്. ഫലസ്തീനിൽ മുസ്ലിം ഉമ്മത്ത് 9 മാസക്കാലത്തോളമായി അതിഭീകരമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ, വലിയ തോതിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ അവർ കല്ലാ ഇന്ന മഅയ റബ്ബി സയഹദീൻ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന മാ ലന്നുക യാ അബൂബക്കർ ബിസ്നൈനി അല്ലാഹു സാലിസുഹുമ എന്നെല്ലാം പറയുന്ന ഈ ആത്മവിശ്വാസത്തിന്റെ പ്രഖ്യാപനം സ്വന്തം ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ പ്രതിസന്ധി ഘട്ടങ്ങളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചുറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ലോകം മുഴുവനും അതിനെ കൗതുകത്തോടുകൂടി നോക്കിക്കാണുന്നു എന്ന് മാത്രമല്ല, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, അവരുടെ കൂടെ നിന്നുകൊണ്ട്, ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലോകം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഇതുവഴി സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് മുസ്ലിം ഉമ്മത്ത് വലിയ തോതിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ, വലിയ തോതിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പിലൂടെ പ്രതീക്ഷ നൽകുന്ന ചില വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടപ്പെടുന്നു എന്ന് പറയുന്നത് റജായിലൂടെ, പ്രതീക്ഷ മുന്നിൽ വെച്ചുകൊണ്ട്, സബറും തവക്കുലും കൈമുതലാക്കിക്കൊണ്ട്, ഈമാനിന്റെ കരുത്തോടുകൂടി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും സംഘത്തെയും അള്ളാഹു സഹായിച്ചതുപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമിനോടും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനോടും ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് പ്രബോധകനായി കൊണ്ട് പോകാൻ വേണ്ടി പറയുന്ന സന്ദർഭത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമും അള്ളാഹുവിനോട് പറയുന്ന ഒരു മറുപടിയുണ്ട്. ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈന ഔ അൻ യത്ഗ. ഫിർഔൻ ഞങ്ങളോട് അതിക്രമം കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്. ഞങ്ങളെ ആക്രമിക്കുവാനും ഞങ്ങളെ ഇല്ലാതാക്കുവാനും അയാളെ ശ്രമിക്കുമെന്ന് ഞങ്ങൾ ഭയമുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയുന്നുണ്ട്, ലാ തഖാഫ ഇന്നനി മഅകുമ അസ്മഉ വ അറാ. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഞാൻ നിങ്ങളോടൊപ്പമുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പാർലമെന്റ് സമ്മേളനത്തിൽ ഈ ഖുർആനിക സൂക്തം കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഒരാളെയും ഭയപ്പെടുത്തുകയും ചെയ്യരുത് എന്ന് പ്രഖ്യാപിച്ചത്. എന്ന് പറഞ്ഞാൽ ഭയമില്ലാതെ, ഒരാളെയും ഭയപ്പെടുത്താതെ നിർഭയത്വമുള്ള ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടി മൂസാ നബി അലൈഹി ഇസ്ലാമിനോടും ബനു ഇസ്രായേലിനോടും ബനു ഇസ്രായേൽ ജനതയോടും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനോടും അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ പ്രതീക്ഷയോടുകൂടി പറഞ്ഞ ഇന്നനി അസ്മഉ വ അറ, ഇന്നനി മഅകുമ അസ്മഉ വ അറ, എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയുന്ന ആ പ്രഖ്യാപനം നമ്മുടെ ചെവികളിൽ, നമ്മുടെ കർണപുടങ്ങളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ നാഡിഞരമ്പുകളിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രഖ്യാപനമായി നിലനിൽക്കുമ്പോൾ ആ പ്രഖ്യാപനത്തിന്റെ കരുത്തോടെ പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ ഊർജം സമ്പാദിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ മുഹറം മാസം ഹിജ്റ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വിമോചന ചരിത്രം നമുക്കൊരു പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.